പാകിസ്ഥാൻ ഭരണകൂടത്തെ ആകെ ആശങ്കയിലാക്കിയിരിക്കുകയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. കഴിഞ്ഞ ദിവസം BLA തട്ടിയെടുത്ത ജാഫർ എക്സ്പ്രസിൽ 100-ലധികം പാകിസ്ഥാൻ സൈനികരെ, പാകിസ്ഥാന്റെ സേനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ ഇപ്പോഴും ബന്ദികളാക്കിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. സൈനികരെ ബന്ദികളാക്കിയിരിക്കുന്ന ആ ട്രെയിനിൽ സ്വയം പൊട്ടിത്തെറിക്കാൻ തയ്യാറായി ശരീരത്തിൽ മുഴുവൻ ബോംബുകൾ കെട്ടിവച്ചുള്ള നിരവധി സൂയിസൈഡ് പോരാളികളുമുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഒരു തരത്തിലും പാകിസ്ഥാൻ സേനയ്ക്കൊരു ഓപ്പറേഷൻ നടത്താൻ കഴിയാത്ത വിധം പൂട്ടിയിരിക്കുകയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നേരത്തെ പിടിച്ചെടുത്ത ട്രെയിനിലുള്ള 80ഓളം ബന്ദികളെ ബലൂച് ലിബറേഷൻ ആർമി മോചിപ്പിച്ചിരുന്നു. സ്ത്രീകളും കുട്ടികളുമായിട്ടുള്ളവരെയായിരുന്നു മോചിപ്പിച്ചത്. എന്നാൽ പാകിസ്ഥാൻ സേനയോട് ബന്ധമുള്ളവർ, പാകിസ്ഥാൻ സൈനികരായിട്ടുള്ള ആളുകളെ മുഴുവൻ പേരെയും ട്രെയിനിനുള്ളിൽ ഇപ്പോഴും ബന്ദികളാക്കിയിരിക്കുകയാണ്. ട്രെയിനിന്റെ വിവിധ മേഖലകളിൽ, വിവിധ ഭാഗങ്ങളിൽ വൻ സ്ഫോടക വസ്തുക്കൾ നിറച്ചിരിക്കുന്നു. അതുകൂടാതെ തന്നെ സ്ഫോടക വസ്തുക്കൾ ശരീരത്തിൽ കെട്ടിവച്ച, സ്ഫോടക വസ്തുക്കൾ ശരീരത്തിൽ ഒളിപ്പിച്ച നിരവധി ചാവേറുകൾ ഇപ്പോൾ ട്രെയിനിനുള്ളിൽ സജ്ജീകരിച്ചിരിക്കുന്നു, ട്രെയിനിനുള്ളിൽ നിലയുറപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രത്യാക്രമണം പാകിസ്ഥാൻ സേനയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ ആ നിമിഷം ട്രെയിൻ ഒന്നാകെ പൊട്ടിത്തെറിക്കാൻ തരത്തിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും BLA പൂർത്തിയാക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നേരത്തെ പാകിസ്ഥാൻ സേന രക്ഷാദൗത്യം നടത്താനുള്ള ചില ശ്രമങ്ങൾ നടത്തിയിരുന്നു. പാകിസ്ഥാൻ എയർഫോഴ്സ് നടത്തിയ ആ മിന്നൽ ഓപ്പറേഷൻ പക്ഷേ പാളിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ട്രെയിനിനുള്ളിലുള്ള ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ പോരാളികളെ കൊലപ്പെടുത്തിക്കൊണ്ട് ഈ ട്രെയിനിനുള്ളിലുള്ള മുഴുവൻ പാകിസ്ഥാൻ സൈനികരെയും രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് പാക് വ്യോമസേന നടത്തിയത്. എന്നാൽ പാക് വ്യോമസേനയുടെ ഫൈറ്റർ ജെറ്റുകൾക്ക് നേരെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി മിസൈലുകൾ തൊടുത്തുവിടുകയും ഇത് മുന്നിൽ കണ്ടുകൊണ്ട് വ്യോമസേന തങ്ങളുടെ ഓപ്പറേഷൻ മതിയാക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ പലതരത്തിലുള്ള സന്ധി സംഭാഷണങ്ങൾ, സമവായ ചർച്ചകളൊക്കെ തന്നെ നടക്കുകയാണ്. എന്നാൽ BLA മുന്നോട്ട് വച്ച നിബന്ധനകൾ പാക് സർക്കാർ, പാക് ഭരണകൂടം അംഗീകരിച്ചാൽ മാത്രമേ ബന്ദികളെ മോചിപ്പിക്കൂ എന്നുള്ള നിലപാടിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ടില്ലെന്ന് BLA വ്യക്തമാക്കുകയാണ്. ഇതിന്മേൽ ചർച്ചകൾ തുടരുകയാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനിടയിലാണ് 30-ലധികം സൈനികരെ BLA കൊലപ്പെടുത്തി, ബലൂചികൾ കൊലപ്പെടുത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ആക്രമണത്തിൽ 16 ബലൂച് പോരാളികളും കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പാക് മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുകയാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടിയാണ് ബലൂചിസ്ഥാന്റെ തലസ്ഥാനമായ കൊത്തുവയിൽ നിന്നും പെഷവാറിലേക്ക് പോവുകയായിരുന്ന ജാഫർ എക്സ്പ്രസ് മലനിരകൾക്കിടയിൽ വെച്ച് ബലൂച് ലിബറേഷൻ ആർമി തട്ടിയെടുക്കുന്നത്. 400ഓളം യാത്രക്കാർ ഈ സമയം ട്രെയിനിലുണ്ടായിരുന്നു. അതിൽ സ്ത്രീകളും കുട്ടികളുമായിട്ടുള്ള നിരവധി പേരെ ബലൂച് ലിബറേഷൻ ആർമി പിന്നീട് മോചിപ്പിക്കുകയും ചെയ്തു.
പാകിസ്ഥാൻ സൈന്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 180ഓളം പേരെയാണ് ഇപ്പോഴും തടഞ്ഞു വച്ചിരിക്കുന്നതെന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇതിനിടയിൽ നേരിയ തോതിലുള്ള ഏറ്റുമുട്ടൽ പാകിസ്ഥാൻ സൈന്യവും ബലൂച് ലിബറേഷൻ ആർമിയും തമ്മിൽ ഉണ്ടായിരുന്നു. ഇതിലാണ് 32ഓളം പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതും 16ഓളം BLAയുടെ പോരാളികൾ കൊല്ലപ്പെട്ടതും. അതിനു പിന്നാലെ കൃത്യമായ ഡെഡ് ലൈൻ പാകിസ്ഥാൻ ഭരണകൂടത്തിന് BLA നൽകിയിരിക്കുന്നു. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം, ഒരു ഓപ്പറേഷൻ, ഒരു ബന്ദിമോചനത്തിന് വേണ്ടിയുള്ള ശ്രമം ഉണ്ടായാൽ മുഴുവൻ പാകിസ്ഥാൻ സൈനികരെയും കൊലപ്പെടുത്തുമെന്നായിരുന്നു BLAയുടെ ഭീഷണി. അതിനു പിന്നാലെ സമവായ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു പാകിസ്ഥാൻ. അതിനുവേണ്ടി നിരവധി ഇടനിലക്കാർ BLAയുമായി സംസാരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം ട്രെയിൻ തടഞ്ഞു വച്ചിരിക്കുന്ന, ട്രെയിൻ ബന്ദിയാക്കിയിരിക്കുന്ന, ട്രെയിൻ തട്ടിക്കൊണ്ടുപോയി അതിലുള്ള ആളുകളെ ബന്ദിയാക്കിയിരിക്കുന്ന പ്രദേശം മുഴുവൻ പാകിസ്ഥാൻ സേന വളഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണമോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രകോപനമോ ഉണ്ടായാൽ ഉടൻ തന്നെ ട്രെയിൻ ഒന്നാകെ പൊട്ടിത്തെറിക്കുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും സ്ഫോടക വസ്തുക്കളും ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ തിടുക്കപ്പെട്ട് ഒരു നടപടി വേണ്ട എന്ന് പാകിസ്ഥാൻ സൈന്യത്തിന് പാകിസ്ഥാൻ ഭരണകൂടം നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി നടക്കുന്ന ബലൂചിസ്ഥാൻ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് ഈ തട്ടിക്കൊണ്ടുപോകലും ഈ ഭീകരപ്രവർത്തനവും. പാകിസ്ഥാനിൽ നിന്ന് മോചനം വേണമെന്നും സ്വതന്ത്ര രാജ്യം വേണമെന്നും ആവശ്യപ്പെട്ട് നിരവധി വർഷങ്ങളായി ബലൂച് ലിബറേഷൻ ആർമി പ്രക്ഷോഭം നടത്തുകയാണ്. ആ പ്രക്ഷോഭം അടുത്തിടെ ഘോരയുദ്ധത്തിലേക്ക് വഴിമാറിയിരിക്കുന്നു. കഴിഞ്ഞ നിരവധി മാസങ്ങളായി നിരന്തരം പാകിസ്ഥാൻ സേനയുമായി ഏറ്റുമുട്ടുകയാണ് ബലൂച് ലിബറേഷൻ ആർമി. കഴിഞ്ഞ മാസം കൊത്വയിലെ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന സ്ഫോടനത്തിൽ 26ഓളം സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്. പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ കഴിഞ്ഞ ആഴ്ച ബലൂച് ലിബറേഷൻ ആർമിയുടെ വമ്പൻ പ്രക്ഷോഭമുണ്ടായിരുന്നു. അതിൽ 26ഓളം പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പാകിസ്ഥാനെ നാണം കെടുത്തിക്കൊണ്ട്, പാകിസ്ഥാനെ പൊതുസമൂഹത്തിൽ മുട്ടുമടക്കിക്കൊണ്ട് പാകിസ്ഥാനിലെ ഒരു ട്രെയിൻ തന്നെ അപ്പാടെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത് ബലൂച് ലിബറേഷൻ ആർമി. ഇനി ട്രെയിൻ വിട്ടു നൽകണമെങ്കിൽ, അതിലെ യാത്രക്കാരെ മോചിപ്പിക്കണമെങ്കിൽ, പാകിസ്ഥാൻ സൈനികരെ മോചിപ്പിക്കണമെങ്കിൽ ജയിലിലുള്ള ബലൂച് ലിബറേഷൻ പോരാളികളെ പൂർണ്ണമായും വിട്ടയക്കണമെന്നും നിബന്ധനകൾ പൂർണ്ണമായും അംഗീകരിക്കണമെന്നുമുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാൻ ഭരണകൂടത്തിന് മുന്നിൽ വച്ചിരിക്കുന്നത്.